ശ്രീധേ, ബി ജെ പിയുടെ പൊന്നോമന പുത്രൻ, ഡിബേറ്റുകളിൽ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പേടി സ്വപ്നം സന്ദീപ് വാര്യർ ഇന്ന് ബി ജെ പി വിട്ടിരിക്കുകയാണ്. ബി ജെ പി വിട്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. അദ്ദേഹത്തെ കോൺഗ്രസ് എങ്ങനെ സ്വീകരിക്കും? എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്കാണോ അദ്ദേഹം പോയത്? ബി ജെ പിക്കാർ ഇനി അദ്ദേഹത്തെ എങ്ങനെ കാണും? അദ്ദേഹത്തിൻ്റെ ഫാൻസ് എന്ത് ചെയ്യും? ബി ജെ പിയിലേക്ക് ഇനി അദ്ദേഹം തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ വന്നാൽ എടുക്കുമോ?
ബി ജെ പിയിൽ പെട്ടെന്നൊരു മുഖമായി മാറിയതാണ് സന്ദീപ് വാര്യർ.
അതെ,
ഇതിനു മുമ്പ് തന്നെ പല നേതാക്കളും ഉണ്ട്. പക്ഷേ പെട്ടെന്ന് ഈ ചാനൽ ചർച്ചയിൽ പെട്ടെന്ന് പ്രതികരിക്കുവാനുള്ള ആ സമയങ്ങളിൽ വളരെ വ്യക്തമായി ഈ മാധ്യമ ചർച്ചകളുണ്ടല്ലോ, ആ ഈവനിങ് ചർച്ചകളിൽ വളരെയധികം മുന്നോട്ട് പോകുവാനും തന്റെ കഴിവ് തെളിയിക്കാൻ കഴിഞ്ഞതോടെയാണ് വലിയ ആരാധക വൃന്ദം ഈ സന്ദീപ് വാര്യറിന് ഉണ്ടാകുന്നത്.
വൈറൽ ചർച്ചകളായിരുന്നു.
അതെ, വലിയ രീതിയിൽ അദ്ദേഹം പഠിച്ചിട്ട് ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അല്ലാതെ ഈ സമരം ചെയ്യുന്നതെല്ലാം വളരെ കുറച്ച് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ സമരത്തിൽ പോയി അടി വാങ്ങുക, ഈ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയാണ് ആദ്യം ചർച്ചകളിലൂടെ വന്നിട്ട് പിന്നെ സമരങ്ങളിലേക്ക് കടന്നതായിരുന്നു
രാഹുൽ മാങ്കൂട്ടത്തിൽ സമരം ചെയ്തിട്ടുണ്ട് ശ്രീത്തെ, തുടക്കത്തിൽ സമരം ചെയ്തിട്ടുണ്ട് കെ എസ് യുക്കാരൻ.
തുടക്കത്തിൽ. പക്ഷേ
പിന്നെ സന്ദീപ് വാര്യർ ചാനൽ ചർച്ചകളിലൂടെ വളർന്നു വന്നൊരു നേതാവാണ്. ശ്രീത് പറഞ്ഞ വളരെ കറക്റ്റാണ്.
അല്ല, അതുപോലെ തന്നെ പിന്നീടാണ് ഞാൻ സമരങ്ങളിലെല്ലാം കണ്ടിട്ടുള്ളത്.
സമരം ഞാൻ കണ്ടിട്ടില്ല, വലിയ സമരങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അദ്ദേഹത്തിന് പ്രസംഗിക്കാനേ കഴിവുള്ളൂ, സമരത്തിന് കുറവാണെന്നാണ് എനിക്ക് സംശയം. എന്തായാലും
പ്രസംഗിക്കാനേ കഴിവുള്ളൂ, ജനസേവനത്തിന് കഴിവില്ലെന്നാണ്.
കഴിവില്ല, അതാണല്ലോ ഇപ്പോൾ. എന്തായാലും ബി ജെ പിയിൽ കസേര കിട്ടാത്തതാണോ മൈക്ക് കിട്ടാത്തതാണോ ഒന്നും അറിയില്ല. ഇപ്പോൾ അവിടെ മൈക്ക്, അവിടെ എന്തായാലും മൈക്ക് പ്രസംഗിക്കാൻ വളരെ കൂടുതൽ ആൾക്കാരുള്ള സ്ഥലമാണ് കോൺഗ്രസ്. അവിടെ മൈക്കും കസേരയും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ചാടി ഓടുകയാണ് ബി ജെ പിയിലേക്ക്, അല്ലേ? അത്തരം അതെ അതെ ആ എന്തായാലും ആ സ്ഥലത്തേക്കാണ് എന്തായാലും സന്ദീപ് വാര്യറുടെ പോക്ക്.
അത് നല്ല പോയിന്റാണ് കേട്ടോ. അതെ അതെ
ചിലപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ മുൻനിർത്തിയായിരിക്കും പോക്ക്.
അതെ.
ഇനിയൊരു ഇലക്ഷൻ വരുന്നുണ്ടല്ലോ. അപ്പോ എന്തായാലും ഇപ്പോഴത്തെ തരംഗങ്ങളിൽ വി ഡി സതീശൻ തന്നെ നിലവിൽ മുഖ്യമന്ത്രി കുപ്പായം തച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടെ നിന്ന് അതിനെ ധരിപ്പിച്ച്
തൊട്ടപ്പുറത്ത് രമേശ് ചെന്നിത്തല നിപ്പുണ്ട്.
രമേശ് ചെന്നിത്തല, കെ സുധാകരൻ
രമേശ് ചെന്നിത്തല കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് ഇരുന്നിട്ട് പിന്നീട് രണ്ടാം ടേമിൽ മുഖ്യമന്ത്രി പിണറായി വിജയനായി കഴിഞ്ഞ് വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയപ്പം ഒരു പ്രസംഗം നടത്തി, കേട്ടിട്ടുണ്ടോ?
ഇല്ലെന്ന്
ആ പ്രസംഗത്തിൽ രമേശ് ചെന്നിത്തല പറയുന്നത്, ഞാൻ ശ്രമിക്കും, ഇനിയും ശ്രമിക്കും, ഒരു തവണ പരാജയപ്പെട്ടു എന്ന് കരുതി ഞാൻ പിൻവാങ്ങാൻ തയ്യാറല്ല.
അല്ല, അതിപ്പോ പറയാൻ കഴിയില്ല. ഹരിപ്പാട് അദ്ദേഹം ജയിക്കുമോ എന്ന് സംശയമാണ്. അവിടെ ബി ജെ പിയുടെ വലിയ വളർച്ചയാണ് ഉണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഹരിപ്പാടുണ്ടായ ബി ജെ പിയുടെ വോട്ടിംഗ് ഷെയർ എല്ലാം വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ആ സമയം ചിലപ്പോൾ രമേശ് ചെന്നിത്തല താഴെ വീഴാം. കാരണം അങ്ങനെയാണല്ലോ പുതിയ രാഷ്ട്രീയം. കാരണം പണ്ട് ഹാഷ്മി കണ്ടിട്ടുണ്ടായിരിക്കും, നിയമം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഹാഷ്മിയുടെ ഒരു ചർച്ചയുണ്ടായിരുന്നു. കെ കരുണാകരന്റെ മകൻ മുരളീധരൻ, ആ മുരളീധരൻ വരെ ഇപ്പോൾ തൃശ്ശൂര് വൻ രീതിയിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ പുതിയ മണ്ഡലങ്ങളിലേക്ക് ബി ജെ പി വളർന്നു കയറാം. മറ്റു പാർട്ടികൾക്ക് ചിലപ്പോൾ ജനങ്ങളുടെ സ്വഭാവമാണല്ലോ, എങ്ങനെ എന്തും പെട്ടെന്ന് സംഭവിക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യറിലേക്ക് വന്നാൽ ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയാൻ ഉദ്ദേശിക്കുന്നത്, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത് ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. കാരണം ഇതിന്റെ തുടക്കത്തിൽ ചർച്ച നടത്തിയതും ഇങ്ങനൊരു വിവാദമുണ്ടാകുന്നു. ഒരു രണ്ടു ദിവസം സന്ദീപിനെ കുറിച്ച് വാർത്തകളൊന്നുമില്ലാതിരുന്നു. പിന്നീടായിരുന്നു ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു, സന്ദീപ് വാര്യർ ബി ജെ പി നേതൃത്വവുമായി ഉടക്കിലാണ്, പ്രചരണത്തിനെത്തില്ല, കൃഷ്ണകുമാറുമായി ഇനി ഒരു സഹകരണവുമില്ല. പിന്നീടാണ് ഇപ്പൊ ഈ വാർത്തകൾ വരുന്നത്. അപ്പോൾ നമുക്ക് സംശയമുണ്ടായി, ഇതെന്താണ് സംഭവം എന്നറിയില്ലായിരുന്നു. പിന്നെ ഈ സിമ്പിളായിട്ട് കസേര കിട്ടിയില്ല, എന്നെ അപമാനിച്ചിറക്കി വിട്ടു എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് തുറന്നു പറയുന്നു. ആ തുറന്നു പറഞ്ഞ സമയത്ത് ആദ്യമായി ചാടി വീണത് ബാലനാണ്, A K Balan. C P എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ബാലൻ പറഞ്ഞു, വളരെ മികച്ച ഒരു പ്രവർത്തകനാണ്, ആശയപരമായി വളരെ ആശയമല്ല പഠിച്ചെടുക്കാനുള്ള കഴിവ് എന്തായാലും സന്ദീപ് വാര്യർക്കുണ്ട്, ഏറ്റവും കഴിവുള്ള യുവാ യുവ നേതാവാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം നമ്പർ വൺ സഹാവായി മാറും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ബാലൻ പറഞ്ഞിരുന്നു. അതിന് അതിനോടൊപ്പം തന്നെ എം ബി രാജേഷ് അദ്ദേഹവുമായി ചർച്ച നടത്തിയതായും വിവരങ്ങൾ വരുന്നു. എന്തായാലും അങ്ങനെ അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ സന്ദീപ് വാര്യർ സി പി എമ്മിലേക്ക് വരുമെന്നൊരു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത് പിന്നീട് ഉണ്ടായിട്ടില്ല. പിന്നെ സി പി ഐയുമായി ചർച്ച നടത്തുന്നു. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചെന്ന് എന്തായാലും സി പി എമ്മിലെ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടായിരിക്കും.
സന്ദീപ് വാര്യർക്ക് സി പി ഐയിലോട്ട് സി പി എമ്മിലോട്ടൊന്നും പോകാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു ദേശീയ നേതാവായിട്ട് വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു ദേശീയ പാർട്ടിയിലായിരിക്കും പോകുക എന്ന് എനിക്കന്നേ സൂചന കിട്ടിയതാണ്.
അല്ല, അതോടൊപ്പം തന്നെ ഈ ബാലന്റെ ഈ ക്ഷണത്തിന് പിന്നാലെ ബാലേട്ടൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ബാലേട്ടൻ പറഞ്ഞെങ്കിൽ സന്തോഷം. അപ്പൊ എല്ലാരും പ്രതീക്ഷിച്ച് അങ്ങനെയാണെങ്കിൽ ഈ ബാലേട്ടനോടുള്ള പ്രണയം കൊണ്ട് ഇനി ബി ജെ പി വിട്ട് സി പി എമ്മിൽ പോകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും എന്തായാലും അവസാന ഘട്ടത്തിൽ കോൺഗ്രസിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് ഈ സി പി എമ്മിന് കിട്ടിയ സുവർണ അവസരമായിരുന്നു. കാരണം സന്ദീപ് വാര്യറിനെ പോലൊരു നേതാവിനെ നിലവിൽ സി പി എമ്മിന് ആവശ്യമുണ്ട്. പ്രധാനപ്പെട്ട ചാനൽ ചർച്ചകൾ നാം എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ ഒരു മുഖമായി എടുത്തു കാണിക്കാൻ ഒരാളില്ല. പണ്ടാണെങ്കിൽ നമുക്കറിയാം, ഈ നമ്മുടെ എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ ചാനൽ ചർച്ചയിൽ ഉണ്ടായിരുന്നു, ആനത്തലവട്ടം ആനന്ദനുണ്ടായിരുന്നു. അങ്ങനെ കരുത്തുറ്റ നേതാക്കളായിരുന്നു ഒരു കാലത്ത് ഈ മാധ്യമങ്ങളിലെല്ലാം ഈ സി പി എമ്മിന്റെ ആശയങ്ങൾ പറയുകയും തർക്കിക്കുകയും തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്തത്. നിലവിലുള്ളത് ആർഷോ, ജെയ്ക്ക് എന്നീ ഗണങ്ങളിൽപ്പെട്ടവർ മാത്രമാണ്. പിന്നെ ഏതോ എല്ലാ നിരീക്ഷകരും, വലത് ഇടതുപക്ഷ നിരീക്ഷകരുമാണ്.
അതെ അതെ, അസ്കറിനെ പോലെയൊക്കെ ഉള്ള
അപ്പൊ ആ മേഖല, അതെ അതെ, എന്താണ് പറയുന്നത് അറിയില്ല. പക്ഷെ ആ സ്ഥലത്തേക്ക് എന്തായാലും ആ ഇടത്തേക്ക് സന്ദീപ് വാര്യറിനെ പ്രതിഷ്ഠിക്കാമായിരുന്നു. അദ്ദേഹം പഠിച്ചെടുക്കും, പഠിച്ചെടുത്ത് ആ വ്യക്തമായി തന്നെ വാദിക്കാൻ കഴിവുള്ള ഒരാളായിരുന്നു. ഇപ്പോൾ തന്നെ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം അദ്ദേഹം ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമായി എന്തായാലും ജനങ്ങളെ, സാധാരണക്കാരെ എല്ലാം കയ്യിലെടുക്കുന്ന ഒരു ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. പക്ഷെ ആ സുവർണ അവസരം സി പി എം കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. ബാലൻ എന്തായാലും സന്ദീപ് വാര്യറിനെ സ്വന്തം പാർട്ടിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ആ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതോടൊപ്പം തന്നെ തന്റെ നില നിലപാട് മാറ്റി അത് തുറന്നു പറയട്ടെ, എന്നിട്ടാവാം പാർട്ടിയിലേക്ക് എന്നെല്ലാം അദ്ദേഹം.
ടി പി ടി പി രാമകൃഷ്ണനും പറഞ്ഞിരുന്നു, എൽ ഡി എഫ് കൺവീനർ ആണല്ലോ, സന്ദീപ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ സന്ദീപ് ഇടത് നയം സ്വീകരിക്കണമെന്നാണ് ടി പി രാമകൃഷ്ണൻ പറഞ്ഞത്.
അല്ല, ഇടത് നയം എന്താണെന്ന് ആദ്യം നാം ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അൻവർ ഏത് ഇടത് ഇടത് നയമാണ് സ്വീകരിച്ചത് അല്ലെ? കാരാട്ട് റസാഖ് എന്ത് ഇടത് നയമാണ്? സരിൻ എന്ത് ഇടത് നയമാണ്? അങ്ങനെ നോക്കുകയാണെങ്കിൽ പലരും സ്വതന്ത്രനായിട്ടായാലും ചിലപ്പോൾ പാർട്ടിയിൽ ഉൾപ്പെടുത്താമായിരുന്നല്ലോ. ആ രീതിയിൽ പോലും അവർ അങ്ങനെ പോലും പരിഗണിച്ചിട്ടില്ല. ഇപ്പൊ ബി ജെ പിന്ന് തന്നെ എത്ര നേതാക്കൾ പോയിട്ടുണ്ട്. ഒ കെ വാസുമാഷ് കണ്ണൂരിൽ നിന്ന് ഒ കെ വാസുമാഷ് അടക്കമുള്ളവർ സി പി എമ്മിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും സി പി എമ്മിന് വളരെ വലിയ നഷ്ടമാണ്. ചിലപ്പോൾ അവർ അവർ തന്നെ വിചാരിച്ചിട്ടില്ലായിരിക്കും സി പി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു മിന്നലാക്രമണം ഉണ്ടാകുമെന്ന്. പെട്ടെന്നായിരുന്നല്ലോ ആ ഈ ഇതുണ്ടായത്. എന്തായാലും കോൺഗ്രസിന് അത് വലിയ ഉപകാരമാണ്. പാലക്കാട് പോലെ ഇടതുപക്ഷത്തിന് വലിയ ശക്തിയുള്ള ഒരു മണ്ഡലം. കാരണം ഇപ്പോഴാണ് ശ്രീകണ്ഠൻ തുടർച്ചയായി വിജയിക്കുന്നത്. അപ്പൊ മുൻകാലങ്ങളിലെല്ലാം ആ ലോക്സഭാ മണ്ഡലം കയ്യിലിരുന്നത് സി പി എമ്മിന്റെയാണ്. അതോടൊപ്പം തന്നെ ആ ഷൊർണൂരെല്ലാം മലമ്പുഴ ഉൾപ്പെടെ വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ ഒരു കാലത്ത് മത്സരിച്ച മലമ്പുഴ, ഷൊർണൂർ, മണ്ണാർക്കാട് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള മണ്ഡലങ്ങളുള്ള ഒരു സ്ഥലത്ത് സന്ദീപ് വാര്യറിനെ പോലെ ഒരാളെ കിട്ടിയത് സി പി എം എന്തായാലും ലോട്ടറിയാണ്. പ്രത്യേകിച്ച് സരിൻ പോയ രീതിക്ക് കോൺഗ്രസിന് ഒരു നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
സി പി എമ്മിനല്ല, കോൺഗ്രസിന്.
പ്രത്യേകിച്ച് ഞാൻ മുൻപ് സൂചിപ്പിച്ച സരിൻ പുറത്തു പോയിട്ടുണ്ടല്ലോ. സരിനേക്കാൾ കുറച്ചും കൂടെ ജനകീയനാണ്.
പക്ഷെ സംഘപരിവാറുകാർ മൊത്തം തിരിയില്ലേ? സന്ദീപ് വാര്യർ പാലക്കാട് സംഘപരിവാറുകാരുടെ ഫാൻ ബേസിലേ ഉള്ളൂ, കോൺഗ്രസ്സുകാരുടെ ഒന്നും ഇല്ലല്ലോ. ആ സംഘപരിവാറിന്റെ വോട്ടങ്ങ് സന്ദീപ് വാര്യരുടെ പോക്കറ്റിലേക്ക് ഇനി ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ കിട്ടത്തില്ലല്ലോ.
അല്ല, എന്നാലും ഈ ഇടതുപക്ഷ സ്വാധീനമുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ എന്തായാലും ഒരു പരാജയപ്പെടാനെങ്കിലും ഒരു ഫേസ് വയ്ക്കാമല്ലോ. സന്ദീപ് വാര്യറിനും ഈ കുറച്ച് നാളെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബൈറ്റെല്ലാം കൊടുത്ത് നിൽക്കുക. എന്നാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ വരുമ്പോൾ ഒന്ന് ആക്റ്റീവായി നിൽക്കണ്ടേ? അപ്പൊ അതിനുള്ള അവസരവുമുണ്ട്.
കോൺഗ്രസിന് ഉപകാരപ്പെടും. ചാനൽ ചർച്ചയിൽ എന്തായാലും ഈ തങ്ങളുടെ ആശയവുമായി മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷെ ഇതിലെല്ലാം തമാശ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം കോൺഗ്രസിനെ വലിയ രീതിയിൽ വിമർശിക്കുന്ന ഒരാളായിരുന്നു. പ്രധാനമായി ചേട്ടൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ദേശീയ രാഷ്ട്രീയമാണ് ഇദ്ദേഹത്തിന്റെ കണ്ണ്. അതുകൊണ്ട് പ്രധാന തട്ടുകൊടുക്കുന്നത് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി. ഏറ്റവും അവസാനം ഇപ്പൊ നോക്കിയപ്പോൾ ഈ വയനാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റോബർട്ട് വദ്ര, ഇത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവുണ്ടല്ലോ, അദ്ദേഹത്തെ പോലും ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഈ സന്ദീപ് വാര്യർ ഇട്ടിരുന്നു. ഇനി എങ്ങനെയാണ് അവിടെ ഇദ്ദേഹം മുന്നോട്ട് പോകുന്നത്? രാഹുൽ കുടുംബത്തെ വിമർശിച്ച് കുടുംബാധിപത്യത്തെ എതിർത്ത രാഹുൽ എങ്ങനെ ആ പാർട്ടിയിൽ മുന്നോട്ട് പോകുമെന്നറിയില്ല. അതോടൊപ്പം തന്നെ ഈ രാഹുലിന് നമ്മുടെ സന്ദീപിന് ഗ്രൂപ്പ് കളിക്കാൻ അറിയാമോ എന്നും വ്യക്തമല്ല. എന്തായാലും അദ്ദേഹം വലിയ പ്രതീക്ഷയോടെയാണ് പോയിരിക്കുന്നത്. വലിയ വിമർശനം ഉന്നയിക്കുന്നു, സുരേന്ദ്രനാണ് തന്റെ പാർട്ടി വിടാനുള്ള കാരണമെന്നും അതോടൊപ്പം തന്നെ ബലിദാനികളെ ഈ പാർട്ടിക്കാർ അവർക്ക് വേണ്ടി പിരിക്കുന്ന ഫണ്ടുകൾ പാർട്ടിക്കാർ തന്നെ വിഴുങ്ങുകയാണെന്ന് ഉൾപ്പെടെയുള്ള അദ്ദേഹം മൂന്ന് ജില്ല ഇവിടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, അംഗമായിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹവും വിഴുങ്ങിയിട്ടുണ്ടോ എന്നത് എന്തായാലും പിന്നീട് ഇനി എതിർപക്ഷം പറയട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.